Hello, Abiya ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലയാളികൾക്ക് പൂക്കളില്ലാണ്ട് ഒരിക്കലും ഓണം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ആ, നിങ്ങൾക്ക് abiya ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ എന്റെ പുറകിൽ കണ്ടില്ലേ, ഇഷ്ടം പോലെ ആ, ഈ ഈ ഒരു ഇത്രയും മഴ പെയ്തിട്ടടക്കം നിങ്ങൾക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോരും abiya ഗാർഡനിലോട്ട്. ഒരുപാട് ലോഡ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഇറക്കിയതാണ്. അതായത് ഇന്ന് ആ, പത്താം തീയതി നമ്മൾ ചൊവ്വാഴ്ച ഇന്ന് ലോഡ് ഇറക്കി വെച്ചതാണ്. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം ഏ- ഏകദേശം ഒരു അയ്യായിരത്തിൽ പരം റോസുകളുണ്ട്. പിന്നെ കൂടാതെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകളുണ്ട്. പിന്നെ നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ സാധനം മെരിഗോൾഡ്, ചെണ്ടുമല്ലി എല്ലാവർക്കും അറിയാം. അപ്പോൾ ചെണ്ടുമല്ലിയുടെ ഒക്കെ ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ് ഈ ഒരു മഴക്കാലത്തും ബോഗൻവില്ല ഇത്രയും പൂവോട് കൂടെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ abiya ഗാർഡനിലോട്ട് തന്നെ വരണം. കാരണം ഇത് കണ്ടില്ലേ, ശരിക്കും സീസൺ സ്റ്റാർട്ട് ആകുന്നത് ഡിസംബറിലാണ് ബോഗൻവില്ലയുടെ. പക്ഷേ നിങ്ങൾക്ക് abiya ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ബോഗൻവില്ലയാണ്.
ഒരു അത്യാവശ്യം കളേഴ്സ് ഉണ്ട്, ഒരു അഞ്ചെട്ട് കളേഴ്സൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുക. അത് കണ്ട ഒരുപാട് വെറൈറ്റികളാണ് നമ്മൾ ഇറക്കി വെച്ചിട്ടുള്ളത്. പിന്നെ കൂടാതെ തന്നെ നമുക്ക് നാളെ ബുധനാഴ്ച പതിനൊന്നാം തീയതി നമ്മുടെ അടുത്ത ലോഡ് നാളെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ദിവസങ്ങൾ നിങ്ങൾക്ക് ശനി ഞായർ പിന്നെ കൂടാതെ ഓണം ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചെടികൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ നമ്മുടെ abiya ഗാർഡൻ്റെ ലൊക്കേഷൻ വരുന്നത് അങ്കമാലി ആലുവ നാഷണൽ ഹൈവേയിൽ കാർണിവൽ തിയേറ്ററിനോട് ചേർന്നിട്ട് കരിയാടാണ് abiya ഗാർഡൻ്റെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ നമുക്ക് നഴ്സറി എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ടര മണി മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നമ്മുടെ നഴ്സറി ഓപ്പൺ ആണ്. പിന്നെ കൂടാതെ തന്നെ ഓണത്തിന് നമുക്ക് ലീവില്ല, എല്ലാ ദിവസവും നമുക്ക് വർക്കിംഗ് ഡേയ്സ് ആണ്. പിന്നെ ഇപ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഒരു ക്ലയൻറ്റ് കുറച്ച് ചെടി വാങ്ങിച്ചിട്ട് പുള്ളിക്കാരൻ നമ്മുടെ വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് കറക്റ്റ് വഴി നമ്മൾ പറഞ്ഞു കൊടുത്തതാണ്. പക്ഷേ അവർക്ക് വഴി മാറിപ്പോയി. അങ്ങനെ അവർ വേറെ ഏതോ തൊട്ടപ്പുറത്തുള്ള ഏതോ നേഴ്സറിൻ്റെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നേഴ്സറിയിൽ പോയിട്ട് സ്ഥാനമൊക്കെ പർച്ചേസ് ചെയ്തു. ഇപ്പോൾ നോക്കുമ്പോൾ അവർ ബില്ല് നോക്കുമ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതിനേക്കായും കൂടുതൽ പ്രൈസാണ് കാണുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ബില്ല് എനിക്ക് ആ ബില്ല് തരാൻ പറഞ്ഞപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് നോക്കിയപ്പോൾ കാണുന്നത് വേറെ നഴ്സറിയുടെ പേരാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ നഴ്സറിയുടെ പേര് abiya ഗാർഡൻ എന്നാണ് നമ്മൾ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാണ്. പിന്നെ കൂടാതെ തന്നെ നമ്മൾ വീഡിയോയിൽ എന്താണോ പറഞ്ഞത് ആ പ്രൈസ് ഒരിക്കലും മാറാണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് അതിലും കുറവേ ചിലപ്പോൾ കിട്ടുള്ളൂ. കാരണം ഒരിക്കലും കൂടില്ല. നമ്മൾ എന്താണോ പ്രൈസ് പറഞ്ഞത് ആ പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ പ്രൈസ് പറഞ്ഞത്. അപ്പം ഞാൻ ആ ബില്ല് എടുത്ത് നോക്കുമ്പോൾ അത് വേറൊരു നഴ്സറിയുടെ പേര്. നമ്മുടെ തൊട്ടപ്പുറത്തും രണ്ട് സൈഡിലും ഇഷ്ടം പോലെ നഴ്സറികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വാങ്ങാം. ഞാൻ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങണ്ടെന്നല്ല പറഞ്ഞത്, നമ്മുടെ അടുത്ത് നിന്ന് തന്നെ വാങ്ങണം എന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വാങ്ങാം. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ നിങ്ങളോട് വീണ്ടും ഒന്ന് ആവർത്തിച്ച് പറഞ്ഞാണ് നമ്മുടെ നഴ്സറിയുടെ പേര് abiya ഗാർഡൻ എന്നാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് എല്ലാവരുടെയും പ്രിയപ്പെട്ട റോസായ നമ്മുടെ ഓൺ റൂട്ട് റോസിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്നത് നമ്മുടെ ബ്രിട്ടീഷ് ഓറഞ്ച് റോസാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഈ ബ്രിട്ടീഷ് ഓറഞ്ച് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സുന്ദരിയാണ് ഈ ബ്രിട്ടീഷ് ഓറഞ്ച് റോസ് എന്ന് പറഞ്ഞത്. ഓൺ റൂട്ട് റോസാണ്. കട്ടിങ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കണ്ടില്ലേ, നമുക്ക് അമ്പത് രൂപയുടെ ബ്രിട്ടീഷ് ഓറഞ്ച് റോസാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ മിനിയേച്ചർ വൈറ്റ് എന്ന് പറഞ്ഞ റോസ് ഒത്തിരി എൻക്വയറിയുള്ള ഒരുപാട് ആളുകൾ കളക്ട് ചെയ്യുന്നൊരു റോസ് വെറൈറ്റീസാണ് ഈ ഓൺ റൂട്ടർ റോസസ്. അപ്പോൾ അതിൽ മിനിയേച്ചർ വൈറ്റ് വരുന്നത് നമുക്ക് നാൽപ്പത് രൂപയുടെ റോസാണ് മിനിയേച്ചർ വൈറ്റ്. പിന്നെ ഇത് കണ്ടില്ലേ, അപ്പോൾ ഈ സാധനം തിരഞ്ഞെടുക്കുന്നവർ ഒരുപാടുണ്ടാവും. ഇതാണ് നമ്മുടെ നാടൻ പനീർ റോസാണ്, നമ്മുടെ പണ്ടത്തെ റോസാണിത്. ഇതാണ് ഭയങ്കര സ്മെല്ലാണ്, സെൻറ്റഡ് റോസാണ് ഈ സാധനം. അപ്പോൾ ഇത് നമ്മുടെ നഴ്സറിയിൽ എപ്പോൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഉണ്ടാവും. സ്റ്റോക്ക് തീരുന്ന വരെ നമ്മുടെ നഴ്സറിയിൽ ഉണ്ടാവും. എല്ലാം ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ എഴുപത് രൂപക്കാണ് നമ്മൾ ഈ വലിയ കവർ നാടൻ പനീർ റോസ് ഓൺ റൂട്ടഡ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ കാശ്മീരി റോസ്, കാശ്മീർ റോസ് അമ്പത് രൂപ.
ആ, പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മിനിയേച്ചർ യെല്ലോൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല നിറച്ച് മുട്ടുകളുള്ള പ്ലാന്റുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നാൽപ്പത് രൂപയുടെ റോസാണ്. പിന്നെ നമ്മുടെ റെഡ് ഗുപ്തി, റെഡ് ഗുപ്തി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരുപാട് നമ്മൾ വീഡിയോയിൽ കാണിച്ചൊരു റോസാണ് റെഡ് ഗുപ്തി. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഇതൊക്കെ ഓൺ റൂട്ടഡ് റോസാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നാൽപ്പത് രൂപയുടെ ഓൺ റൂട്ടഡ് റോസാണ്. ഇത് ഇതാണ് നമ്മുടെ അഹല്യ റോസാണ് ഈ കാണുന്നത്. അഹല്യ റോസിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡുള്ള ഓൺ റൂട്ടഡ് റോസാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ചരീഷ്മ സുന്ദരിയാണ് ഈ കാണില്ലേ, ഇത് ഫുള്ള് ചരീഷ്മ റോസുകളാണ്. ഓൺ റൂട്ടാണ്, നാൽപ്പത് രൂപയുടെ റോസ്. ആ, അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ Persian red on rooted rose നാൽപ്പത് രൂപ. പിന്നെ സമ്മർ സ്നോ വൈറ്റ്, എത്ര കൊണ്ടുവന്നാലും ആ, തികയാത്തൊരു റോസാണ് ഈ സമ്മർ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞത്. എനിക്ക് വളരെ ഇഷ്ടമുള്ള റോസാണ്. കാരണം എന്താ വെച്ചാൽ ഇത് നിറച്ച് കൊല കൊല പോലെ നിറച്ച് ഫ്ലവർ ഉണ്ടാവും. പിന്നെ മെയിൻ്റനൻസ് ഇല്ല. അതാണ് ഈ ഓൺ റൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നാൽപ്പത് രൂപയാണ്. പിന്നെ നമ്മുടെ കുറേ കാലങ്ങൾക്ക് ശേഷം നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് എത്തിയിട്ടുള്ള നമ്മുടെ ബ്യൂട്ടി റെഡ് മിനിയേച്ചർ ടൈപ്പാണ് ഇത്. ഇത് കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ള ചെറിയ പൂവ്, പക്ഷേ റെഡ് നല്ല റെഡിഷ് കളറാണ്, ഓൺ റൂട്ടഡ് ആണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതൊക്കെ നാൽപ്പത് രൂപയുടെ റോസാണ്. പിന്നെ നമ്മുടെ ബട്ടൺ റോസ് വന്നിട്ടുണ്ട്, നാൽപ്പത് രൂപ. പിന്നെ ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതാണ് നമ്മുടെ ഓർക്കിഡ് റോസ് എന്ന് പറഞ്ഞത്. ഇത് നയൻറ്റി റുപ്പീസിനാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, അതേപോലെ തന്നെ റോസിൽ ഇനി കൂടാതെ തന്നെ മിഡ് നൈറ്റ് ബ്ലൂ ഉണ്ട്, നയൻറ്റി റുപ്പീസ്. ഇത് നമ്മുടെ ലൻഡാനയുടെ ആ, പുതിയ സ്റ്റോക്ക് വന്നതാട്ടോ. ഇത് കണ്ടില്ലേ, ലൻഡാനയുടെ ഇപ്പോൾ നമുക്ക് ആ, നമ്മളതിലുള്ള കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പർപ്പിൾ കളർ ഉണ്ട്, റെഡ് കളർ ഉണ്ട്, യെല്ലോ കളർ ഉണ്ട്, കൂടാതെ ഇ- ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ വൈറ്റ് കളറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരുന്നത് മുപ്പത് രൂപയാണ്. നമ്മൾ ലൻഡാനയുടെ എല്ലാ കളേഴ്സും നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മുപ്പത് രൂപക്കാണ്. പിന്നെ എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് നമ്മുടെ സീനിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. സീനിയയുടെ ഒരു ഫൈവ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന ആ, അത്യാവശ്യം നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് വന്ന് തിരഞ്ഞെടുക്കാം. ഫോർട്ടി റുപ്പീസിൻ്റെ പ്ലാന്റാണ് ഈ കാണുന്നത്. പിന്നെ ഹൈബിസ്കസിൻ്റെ ഡോർഫ് വെറൈറ്റി, ചെമ്പരത്തിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ അറുപത് രൂപയുടെ പ്ലാന്റ്സുകളാണ്. ശരിക്കും ഓണത്തിനൊക്കെ നിങ്ങൾ ഇതൊക്കെ കൊണ്ടുപോയി വെക്കണം, എന്നാലാണ് അല്ലേ ഈ പൂക്കൾ കാണുമ്പോൾ വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആസ്റ്റർ പ്ലാന്റാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയുടെ ഒരു ആ, നാലിഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ അമ്പത് രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ റോസ്മേരിയുടെ റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആ, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. റോസ്മേരി നൂറ് രൂപ റേഞ്ച് വരുന്ന റോസ്മേരി. ഇത് ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. റോസ്മേരിയുടെ സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ നമ്മുടെ ഇത് മെരിഗോൾഡ്. മെരിഗോൾഡ് നമ്മുടെ കഴിഞ്ഞ ആഴ്ച നമുക്ക് കവറിലാണ് കിട്ടിയത്. ഇപ്രാവശ്യം നമുക്ക് മെരിഗോൾഡ് വന്നിട്ടുള്ളത് ആ, ഒരു ഫൈവ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന നാൽപ്പത് രൂപക്കാണ്. കവർ സൈസ് നമുക്ക് മുപ്പത് രൂപക്കാണ് കൊടുത്തത്, എല്ലാവർക്കും അറിയാം. ആ, ഇത് നാൽപ്പത് രൂപയുടെ രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഈ ഒരു രണ്ട് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബഡ് റോസുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഡച്ച് ഡച്ച് വെറൈറ്റിയിലാണ് നമുക്ക് ബഡ് റോസുകൾ വരുന്നത്. അതിൽ തന്നെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. ബിഗ് പോട്ട് നമ്മൾ നൂറ്റി മുപ്പത്, അതേപോലെ തന്നെ സിക്സ് ഇഞ്ച് പോട്ട് നമ്മൾ കൊടുക്കുന്ന അറുപത് രൂപ. ഇനി നാളെ ആ, ബുധനാഴ്ച ബിഗ് പോട്ടിൻ്റെ ഒക്കെ ഒരു ഹ്യൂജ് സ്റ്റോക്ക് നമ്മുടെ നഴ്സറിയിൽ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ആ, ഇരുപത് രൂപയാണ്. ഒരു റോസ് എടുത്താലും ആ, ഇരുപത് രൂപ തന്നെയാണ്. അഞ്ച് റോസ് എടുക്കുമ്പോൾ അത് നൂറ് രൂപക്ക് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ. അപ്പോൾ അതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നാളെ നമുക്ക് പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട് നമ്മുടെ നഴ്സറിയിൽ. പിന്നെ നമ്മുടെ എപ്പോഴും പറയാനുള്ള മിഡ് നൈറ്റ് ബ്ലൂ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആ, അതിൻ്റെ പുറകിൽ നമുക്കിരിക്കുന്നത് റെഡ് പിനാച്ചിയോ റോസ് ആണ് ഈ പുറകിലിരിക്കുന്നത്. റെഡ് പിനാച്ചിയുടെ സ്റ്റോക്ക്, പുതിയ സ്റ്റോക്ക് നമുക്ക് ബുധനാഴ്ച നാളെ വരുന്നുണ്ട്. ഒത്തിരി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും ആ, നിങ്ങൾക്ക് തരാൻ പറ്റും. ഈ റെഡ് പിനാച്ചി നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇറക്കിയിട്ട് കണ്ട ഒരു പൂവ് പോലും പോവാണ്ടാണ് ഇപ്പോൾ ഇത്രയും ഭംഗിയായിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിന് വളരെ മെയിൻ്റനൻസ് കുറവാണ്. അതാണ് ഈ റെഡ് പിനാച്ചിയുടെ പ്രത്യേകത. ആ, പിന്നെ കൂടാതെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഡി എ പി ഇട്ട് കൊടുക്കുക. ഞാൻ എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സിനോട് പറയുന്നതാണ്, ഡി എ പി മേടിക്കുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. പലവരും ഡി എ പി ഇട്ടിട്ട് റിസൾട്ട് ഇല്ല എന്ന് പറയുന്ന ആളുകൾ. ഡി എ പി, അതായത് ഡി എ പി മേടിക്കുമ്പോൾ പതിനെട്ട് റേഷ്യോ നാൽപ്പത്താറ് എന്നുള്ള ഡി എ പി മാത്രം മേടിക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ചുമ്മാ മറ്റുള്ള റേഷ്യോ കുറഞ്ഞ ആ, ഇതിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും റിസൾട്ട് ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും ഇതിനെപ്പറ്റി നമ്മൾ വ്യക്തമായിട്ട് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, ഡി എ പി എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങൾ നമ്മുടെ abiya ഗാർഡന്റെ യൂട്യൂബ് ചാനലൊന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഡി എ പി നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു ആ, പത്ത് പതിനഞ്ച് ഗ്രാനുൾസ് അതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്ത് നനച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല തിക്കായിട്ടുള്ള നല്ല വലിയ ഫ്ലവേഴ്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഫ- ഏ, നമുക്ക് ബോഗൻവില്ലയുടെ കളക്ഷൻ വന്നിട്ടുള്ളത് ഇതാ ഈ ഇരിക്കുന്നതൊക്കെ ബോഗൻവില്ലാണ്. ആ, നമുക്ക് ഇതിൽ വരുന്നത് അറുപത് രൂപ തൊട്ടിട്ടാണ് ഇപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഇതാണ് അറുപത് രൂപയുടെ ഈ കവറിലിരിക്കുന്ന ബോഗൻവില്ലാസാണ് നമ്മളിപ്പോൾ അറുപത് രൂപ കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു പോട്ടിലിരിക്കുന്ന ആ, ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് വന്നെടുക്കുക. ഇതൊക്കെ നൂറ് രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ആ, നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സൈസ് ബോഗൻവില്ലയുടെ തന്നെ ആ, ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് കവർ സൈസിലിരിക്കുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നൂറ്റി എൺപത് രൂപ റേഞ്ച് വരുന്ന ബോഗൻവില്ലയാണ്. അതിൻ്റെ അടുത്ത വലിയ സൈസാണ് ഈ കാണുന്നത്. അത് കൂടാതെ ഒരു സൈസും കൂടി നമുക്ക് വരുന്നത് ആ, പതിനഞ്ച് പതിനാറ് ഫിഫ്റ്റീൻ ബൈ സിക്സ്റ്റീൻ കവറിലിരിക്കുന്ന ബോഗൻവില്ലാസാണ്. ഇതൊക്കെ നമുക്ക് കംപ്ലീറ്റ് സൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. യെല്ലോ, പിങ്ക് ഷെയ്ഡ് വരുന്നതുണ്ട്. പിന്നെ അതേപോലെ തന്നെ വൈറ്റ്. ഇതിൽ കണ്ട ഹൈബ്രിഡ് വെറൈറ്റി ഒന്ന് രണ്ട് മൂന്ന് വെറൈറ്റി ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കിട്ടും, സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ വേരിഗേറ്റഡ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇതിലെല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപ റേഞ്ച് വരുന്ന ബോഗൻവില്ലാസാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് ഇതാണ് നമ്മുടെ എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിൻ്റെ നമുക്ക് വലിയ പ്ലാന്റ്, ചെറിയ പ്ലാന്റ് നമ്മുടെ നഴ്സറിയിൽ നൂറ് രൂപ തൊട്ടുണ്ട്. ഇത് നമുക്ക് മുന്നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റുകളാണ് ഈ ഒരു ഒമ്പത് ഇഞ്ച് പോട്ടിലിരിക്കുന്ന. ഇതുണ്ടല്ലേ, നയൻ ഇഞ്ച് പോട്ടാണിത്. നയൻ ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾ ഇതെല്ലാം ആ, ഇത് കണ്ടോ, ഇതെല്ലാം എസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് മുന്നൂറ്റമ്പതാണ് റേഞ്ച് വരുന്ന പ്ലാന്റുകൾ.
ഇത് നമ്മുടെ ആ, മുറായ ജാസ്മിൻ. മുറായയിൽ നമ്മളതിൽ ഒന്ന് മുറായ ഡോർഫ് ഉണ്ട്, അതേപോലെ തന്നെ മുറായ ടോളായിട്ട് പോണതുണ്ട്. ഇത് ആ, മുറായുടെ ആ, മുറായ ജാസ്മിൻ തന്നെ ടോൾ വെറൈറ്റിയാണ്. നമുക്ക് അത്യാവശ്യം നമുക്ക് ഹൈറ്റിൽ വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബോർഡർ പോലെ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടി. ഇതിൽ ഫുള്ളായിട്ട് മുട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു മൂന്ന് ത്രീ ഫീറ്റോളം പൊക്കമുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് നമുക്ക് നൂറ്റി അമ്പത് രൂപക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് നല്ല സ്മെല്ലുണ്ട്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഉണ്ടാ സ്മെല്ലിനൊരു കുറവില്ല, നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫെൻസിങ്ങിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ മുറായ ഡോ മുറായുടെ ടോൾ വെറൈറ്റി. പിന്നെ ക്രീപ്പർ ഇഷ്ടപ്പെടുന്ന ആളുകൾ, നമുക്ക് നമ്മുടെ നേഴ്സറിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് അന്വേഷിക്കുന്ന ഒരു ഐറ്റമാണ്. കാരണം അധിക സ്ഥലത്തും കിട്ടില്ല. സാധാരണ റങ്കൂൺ ക്രീപ്പർ, മധുമതി എന്നൊക്കെ പറഞ്ഞ പ്ലാന്റ് എല്ലാ നഴ്സറിലും കിട്ടും. ജസ്റ്റ് അമ്പത് രൂപ, നമ്മുടെ നഴ്സറിൽ അമ്പത് രൂപ കൊടുക്കുന്നത്. പക്ഷേ ഈ ഡബിൾ പെറ്റൽസ് ഇത് കണ്ടില്ലേ, ഇതാണ് ഈ ഡബിൾ പെറ്റൽ എന്ന് പറഞ്ഞത്. ഈ ഡബിൾ പെറ്റലിൻ്റെ അപ്പോൾ നമ്മളിപ്പോൾ ഈ ആഴ്ച നമ്മൾ നൂറ് പ്ലാന്റാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ എഴുപത്തഞ്ച് പ്ലാന്റ് കൊടുക്കുന്നത് നമുക്ക് സെയിലായി. നിങ്ങൾ ലോഡ് കയറ്റുന്നത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ തന്നെ ഡബിൾ പെറ്റൽ ഒരു ഉഗ്രൻ ചെടി തന്നെ. ഈ കാറ്റ്സ്ക്ലൊക്കെ ഇന്നിപ്പോൾ ട്രെൻഡായി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അതിനേക്കാളും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ക്രീപ്പർ പ്ലാന്റാണ് നമ്മുടെ റെങ്കൂൺ ക്രീപ്പറിൻ്റെ മൾട്ടി പെറ്റൽസ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് മൾട്ടി പെറ്റലാണ്. അതിനാണ് ഇതിന് റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപക്കാണ് നമ്മൾ ഒമ്പത് ഇഞ്ച് പോട്ടിലിരിക്കുന്ന ഇതാ, ഇത് കണ്ടില്ല, ഫുള്ള് മൊട്ടായിട്ടുള്ള ഒമ്പത് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ് നമ്മൾ മുന്നൂറ്റമ്പതിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ഒരു അമ്പത് പീസോളം നമുക്കിപ്പോൾ ലൈവായിട്ട് സ്റ്റോക്ക് ഉണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഹൈബിസ്കസിൻ്റെ തന്നെ ഒരു ആ, സാധാ വെറൈറ്റികളാണ്. ഇതിൽ വൈറ്റും ഉണ്ട്, അതേപോലെ പിങ്ക് കളർ, ഈ രണ്ട് കളറാണ് ഈ സാധാ വെറൈറ്റീസിൽ വരുന്നത്. ഇതൊക്കെ നമുക്ക് അമ്പത് രൂപക്കാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ആ, നിങ്ങളധികം കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ആ, ഞാനിപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഇത് വന്നിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് പ്ലാന്റാണ് കിട്ടിയത്. ഇത് നമ്മുടെ സ്റ്റെപ്നോസിസ് ജാസ്മിൻ എന്ന് പറയുന്ന ആ, വളരെ സ്മെ നല്ല സ്മെല്ലുള്ള ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. ഫുൾ വൈറ്റ് ഫ്ലവറാണ്, നമ്മുടെ മുല്ലയുടെ പോലെ തന്നെ അത്യാവശ്യം നല്ല സ്മെല്ലുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതൊരു പുതിയ ക്രീപ്പറാണ്. ഇത് നമുക്ക് ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ റെഡ് ലേഡി പപ്പായ തേർട്ടി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ മിൻറ്റ് ഉണ്ട്, മിൻറ്റ് മുപ്പത് രൂപ. പിന്നെ ആ, ഇത് നമ്മുടെ ബോളരേളിയ triangular ficus, triangular ficus six inch പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. അതൊക്കെ എഴുപത് രൂപ. അതേപോലെ സ്നോ ബുഷ് ഉണ്ട്, സ്നോ ബുഷ് എഴുപത് രൂപ. ടെക്കോമയുടെ പർപ്പിൾ കളറ്, ടെക്കോമയുടെ പർപ്പിൾ വരുന്നത് അമ്പത് രൂപ. ബാക്കി മൾട്ടി കളറും യെല്ലോ ഒക്കെ വരുന്നത് നമുക്ക് സെവൻറ്റി റുപ്പീസാണ്. ഇത് ഷെഫ്ലാറുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതൊക്കെ നമുക്ക് സിക്സ്റ്റി റുപ്പീസിനാണ് നമ്മൾ ഷെഫ്ലാറ ഗ്രീൻ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓർക്കിഡ് ഇതാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഈ സ്റ്റാൻഡ് മൊത്തം കാലിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റാൻഡ് ഒന്ന് നോക്കി, എത്രത്തോളം കളേഴ്സ് ഓർക്കിഡ്സ് ആണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നത് നിങ്ങൾ നോക്കുക. ഇത് മാത്രമല്ല, ഏകദേശം ഒരു അഞ്ഞൂറ് പ്ലാന്റ് ഫുൾ പൂവോട് കൂടിയിട്ടുള്ള സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന ഫുൾ ബഡ്സ് ആയിട്ടുള്ള ഇത് കണ്ടില്ലേ, ഫുള്ള് പൂവായിട്ടിരിക്കുന്ന ഓർക്കിഡിൻ്റെ ഫെലനോപ്സിസ് ആണ് ഈ കാണുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എടുക്കാം. അഞ്ഞൂറ് പ്ലാന്റ്സ് നമ്മുടെ നഴ്സറിയിൽ ലൈവായിട്ട് ഫുൾ പൂവോട് കൂടിയിട്ടാണ് ഇപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. മറക്കേണ്ട ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഓണം വരെ നമ്മുടെ എല്ലാ പ്ലാന്റ്സിനും ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട്. ഒരു ആയിരം രൂപക്ക് നിങ്ങൾ ഈ അഞ്ഞൂറ്റമ്പത് സാധനം എടുത്ത് കഴിഞ്ഞാൽ, പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് പറയുമ്പോൾ ഈ അഞ്ഞൂറ്റമ്പതിൻ്റെ നേരെ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. അമ്പത് രൂപ വീണ്ടും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ആവുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ള ഓർക്കിഡ്സാണ് ഇപ്രാവശ്യം നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി. കാരണം കഴിഞ്ഞ ആഴ്ച നമ്മുടെ കസ്റ്റമേഴ്സിനൊന്നും കൊടുക്കാൻ തികഞ്ഞില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരാഴ്ച നമ്മൾ അത്രയധികം സ്റ്റോക്ക് നമ്മൾ എടുത്തത്. ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ ഈ വെക്കേഷൻ സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്ലാന്റ്സ് നിങ്ങൾക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ പെൻഡാസ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. പെൻഡാസിന് നമുക്ക് ഫൈവ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകൾ അമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ കനകാമ്പരം, കനകാമ്പരത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റികളാണ് ഈ കാണുന്നത്. ഒറ്റ കളേഴ്സേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇത് നമുക്ക് റേറ്റ് വരുന്നത് കനകാമ്പരത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപക്കാണ് നമ്മൾ കനകാമ്പരം കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ സ്ട്രോബെറിയുടെ തൈകളുണ്ട് എഴുപത് രൂപ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ജമന്തിയൊക്കെ നാളെ ഒരുപാട് സ്റ്റോക്ക് വരാനുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മൈക്രോ സ്റ്റാർലൈറ്റ് എന്ന് പറഞ്ഞൊരു സ്റ്റാർലൈറ്റിൻ്റെ തന്നെ ഒരു വേരിഗേഷൻ ടൈപ്പും അതേപോലെ ഗ്രീനും വരുന്ന ഒരു ഹൈബ്രിഡ് ടൈപ്പാണ്. അതാണ് ഇത് നമുക്ക് നൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഫിലോഡൻഡ്രത്തിൻ്റെ സെനഡു, സെനഡുവിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഹൈബ്രിഡ് ജെർബറാണ് ഈ കാണുന്നത്. ജെർബറയിൽ തന്നെ നമുക്ക് സാധാ വെറൈറ്റി നമുക്ക് അറുപത് രൂപയാണ്. പക്ഷേ ഇത് ഹൈബ്രിഡ് ജെർബറ എയ്റ്റ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് ഇരുന്നൂറ്റി എൺപത് രൂപയുടെ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൽ തന്നെ ഒത്തിരി കളേഴ്സ്, ഡബിൾ കളറൊക്കെ കയറി വരുന്നത്. ഇത് കണ്ടില്ലേ, റയർ റയർ കളേഴ്സാണ് നമുക്ക് വരുന്നത്. ഈ ടു എയ്റ്റി റുപ്പീസിൻ്റെ ഹൈബ്രിഡ് ജെർബറ. ഹൈബ്രിഡിൻ്റെ പ്രത്യേകത എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. പിന്നെ കൂടാതെ തന്നെ വളരെ മെയിൻ്റെനൻസ് കുറവാണ്. അതാണ് ഈ ഹൈബ്രിഡിൻ്റെ ഒരു പ്രത്യേകത. ഒരുപാട് കളേഴ്സ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ പീസ് ലില്ലി ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. അതിൻ്റെ പുറകിലൊന്ന് നോക്കിക്കേ നിങ്ങൾ, ഇത് കണ്ടില്ലേ, പീസ് ലില്ലിയുടെ ഇമ്പോർട്ടഡ് വെറൈറ്റി, ഫുള്ള് പൂവായിട്ട് നിൽക്കുന്ന നമ്മുടെ സാധാ പീസ് ലില്ലി അല്ല, ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ഇത് നമ്മൾ ടു എയ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ്. ഒരു രണ്ടര അടി മൂന്നടിയോളം പൊക്കമുള്ള നല്ല വെറൈറ്റികളാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി എൺപത് രൂപക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഫിലോഡൻഡ്രൻ്റെ നാരോ എസ്കേപ്പ് ഗോൾഡ് വെറൈറ്റി ഉണ്ട്. ഇത് നമ്മുടെ അരേക്കപ്പാമ്പിൻ്റെ ടെൻ ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ഒരു മൂന്നര അടി നാലടി പൊക്കമുള്ള മുന്നൂറ്റി എൺപത് രൂപയുടെ ഔട്ട്ഡോർ അല്ല, സെമി ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റിയ പ്ലാന്റുകളാണ്. പിന്നെ ഇതാണ് നമ്മുടെ ആന്തൂറിയത്തിൻ്റെ റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നത് കംപ്ലീറ്റ് കഴിഞ്ഞ് ഇപ്രാവശ്യം ഒരു നാനൂറ്റി അമ്പതോളം പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ട, ഇതെല്ലാം നമ്മൾ ത്രീ ഫിഫ്റ്റി റുപ്പീസിനാട്ടോ. മുന്നൂറ്റമ്പത് സാധാ വെറൈറ്റി അല്ല, ഇമ്പോർട്ടഡ് വെറൈറ്റികളാണ്. മുന്നൂറ്റമ്പത് രൂപക്കാണ് നമ്മളിപ്പോൾ ഈ ആന്തൂറിയത്തിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്യാം.
വീണ്ടും ഞാൻ പറയാണ്, ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. ആയിരം രൂപക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുന്നൂറ്റമ്പത് രൂപയിൽ നിന്ന് ടെൻ പെർസെൻറ്റേജ് കുറയുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി പതിനഞ്ച് രൂപ നമുക്ക് ആന്തൂറിയത്തിനാവണുള്ളൂ. ഓണം വരെയാണ് ഈ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ. മാക്സിമം നിങ്ങൾ വന്ന് കളക്ട് ചെയ്യുക. ഒരുപാട് കളേഴ്സ് ഇതുണ്ടല്ലേ, എൻ്റെ ഈ പുറകിൽ കാണുന്ന കംപ്ലീറ്റ് ആന്തൂറിയത്തിൻ്റെ കളക്ഷനാണ്. ഒരു ആറ് ഏഴ് എട്ട് കളേഴ്സൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കളക്ട് ചെയ്യാം. പിന്നെ ഫാനിൻ്റെ വെറൈറ്റീസ്, ഇത് ബേർഡ്നെസ്റ്റ് ഫാനാണ്. ഇതിൽ നമുക്ക് മുന്നൂറ്റി എൺപത് രൂപയുടെ ഒരു സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന നല്ല ബുഷായിട്ടുള്ള വലിയ പ്ലാന്റുകൾ. ഇതിൽ തന്നെ ഒരു രണ്ട് വെറൈറ്റിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആ, പിന്നെ അതേപോലെ ഫിലോഡെൻഡ്രിൻ്റെ സെല്ലം എന്ന് പറഞ്ഞ വെറൈറ്റി, വാട്ടർ ഹെലിക്കോണിയ, ആ, പിന്നെ അതേപോലെ കലാത്തിയുടെ ആ, കലാത്തിയ സെബ്രീന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണ്. ഒരു സിക്സ് ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. പിന്നെ സാൻസ്വീരിയയുടെ നമുക്ക് ആ, ഒരുപാട് ആ, ഒരു അഞ്ചാറ് വെറൈറ്റീസ് നമ്മളതിൽ അവൈലബിൾ ആണ്. സാൻസ്വീരിയൊക്കെ നമുക്ക് വരുന്നത് നൂറ്റി എൺപത് രൂപക്കാണ് നമ്മൾ ഈ സാൻസ്വീരിയൻ്റെ ഈ ഒരു വെറൈറ്റീസൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ടോർച്ച് ജിഞ്ചർ എന്ന് പറഞ്ഞത്. ടോർച്ച് ജിഞ്ചറിൻ്റെ രണ്ട് കളേഴ്സ് നമ്മളതിൽ, ഒന്ന് റെഡ് കളറുണ്ട്, അതേപോലെ തന്നെ പിങ്ക് കളേഴ്സും നമുക്ക് അവൈലബിളാണ്. അപ്പോൾ നമുക്ക് ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസ് വരുന്ന ഒരു three point five to four ഫീറ്റോളം height വരുന്ന ഫോർ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ് ഈ ടോർച്ച് ജിഞ്ചറിൻ്റെ വെറൈറ്റീസ് നമുക്ക് ഇരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലാൻഡ്സ്കേപ്പിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു പ്ലാന്റാണ് ഈ ടോർച്ച് ജിഞ്ചറിൻ്റെ വെറൈറ്റീസ്. അതേപോലെ തന്നെ എൻക്വയറി ഉള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ സ്പാത്തിഫിലത്തിൻ്റെ ഔട്ട്ഡോർ വെറൈറ്റി. ഇതാണ് സ്പാത്തില സ്പാത്തിഫിലത്തിൻ്റെ ഔട്ട്ഡോർ. ഇത് നമുക്ക് ടു എയ്റ്റി റുപ്പീസിൻ്റെ ബിഗ് സൈസ് പ്ലാന്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ മാൻഡിവില്ല, മാൻഡിവില്ലയുടെ ഇത് യെല്ലോ മാൻഡിവില്ലാണ്, അമ്പത് രൂപയുടെ പ്ലാന്റ്സുകളാണ്. ആ, പിന്നെ അതേപോലെ തന്നെ മാൻഡിവില്ലയുടെ റെഡ് പിങ്കൊക്കെ വേണ്ടിയ ആളുകൾ, അത് നമുക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സുകളാണ് വന്നിട്ടുള്ളത്. ഇത് റെഡ് ഉണ്ട്, അതേപോലെ തന്നെ ഇതിൻ്റെ പിങ്ക് കളേഴ്സും നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ മുന്നൂറ് രൂപ റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ്. പിന്നെ ആൽപ്പീനിയയുടെ സെറുംബാറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്, വേരിഗേറ്റഡ് സെറുംബാറ്റ് എന്നൊക്കെ പറയും. സാൻസ്വീരിയുടെ തന്നെ ആ, സാധാ വെറൈറ്റി, യെല്ലോ വെറൈറ്റി. പിന്നെ പാംസിൻ്റെ തന്നെ ഈ പുറകിൽ കാണുന്ന അരേക്ക ലൂട്രൻസിൻ്റെ ചെറിയ പ്ലാന്റുകൾ നൂറ്റി അമ്പത് റേഞ്ച് വരുന്ന പ്ലാന്റ്സുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ നിങ്ങൾ ഇത് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് കണ്ടില്ലേ, ഗോൾഡൻ ബാമ്പുവിൻ്റെ ഒരു പന്ത്രണ്ട് അടിയോളം ആ, പൊക്കമുള്ള ഒരെണ്ണത്തിൽ തന്നെ ഏകദേശം ഒരു ഏഴ് എട്ട് ഒമ്പത് ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റുകൾ, നല്ല വണ്ണമുള്ള ആ, വലിയ ബാഗിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇത് ഏകദേശം ഒരു കവർ മാറ്റാനായിട്ടുള്ള സൈസാണ്. ബിഗ് സൈസ് പ്ലാന്റുകൾ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് പ്ലാന്റ് നമ്മുടെ നഴ്സറിൽ ലൈവായിട്ടുണ്ട്. ഇതിൻ്റെ ഡിഫറെൻറ്റ് സൈസുകളുണ്ട്, ചെറുത്, മീഡിയം, വലുത്, ഏത് സൈസ് വേണമെങ്കിലും ലാൻഡ്സ്കേപ്പിൽ വെക്കാൻ പറ്റിയ ഇത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് നമ്മുടെ നഴ്സറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഒരുപാട് ഇതിൻ്റെ ഒക്കെ ഒരു നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ വരുന്നുണ്ട്. നമ്മളിതൊരു പൂച്ചെടീൻ്റെ വീഡിയോ ആണ്. നമ്മൾ ഇപ്പോൾ ഇന്ന് വന്ന ലോഡിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാരും മറക്കണ്ട, ടെൻ പെർസെൻറ്റേജ് നമ്മുടെ ഈ ഓണത്തിൻ്റെ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഓരോ ആയിരം രൂപയുടെ പർച്ചേസ് നമ്മൾ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ നിങ്ങൾ നമ്മുടെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ, ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ abiya ഗാർഡൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ആരും മറക്കണ്ട, എല്ലാ കസ്റ്റമേഴ്സിനും ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും നമ്മൾ എല്ലാ പ്ലാന്റ്സും ഓണം വരെ നമ്മൾ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഫ്ലവറിങ്ങിൻ്റെ പ്ലാന്റ്സാണ് നമുക്ക് ലോഡ് വന്നിട്ടുള്ളത്. കൂടാതെ തന്നെ ഫ്രൂട്ട്സിൻ്റെ ആയിക്കോട്ടെ, ലാൻഡ്സ്കേപ്പ് ആയിക്കോട്ടെ, ഇൻഡോർ ആയിക്കോട്ടെ, ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. ഇന്നും ആ, നാളെയും മറ്റന്നാളൊക്കെ പോയിട്ട് ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മുടെ നഴ്സറിയിൽ ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ കിട്ടണേക്കാളും റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് മാക്സിമം പ്രൈസ് കുറവിൽ നിങ്ങൾക്ക് abiya ഗാർഡനിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്നും പറഞ്ഞ പോലെ ആ, abiya ഗാർഡനിൽ നിന്ന് മേടിക്കുന്ന ഒരു ചെടി പോലും ഇനം മാറാതെ തീർച്ചയായിട്ടും നൂറ് ശതമാനം വിശ്വസത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഹൈവേ ഡെലിവറി മിനിമം രണ്ടായിരത്തഞ്ഞൂറ് രൂപ പ്ലാന്റ് എടുക്കുമ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഹൈവേ ഡെലിവറി കൊടുക്കുന്നുണ്ട്. ടെൻ തൗസൻഡിൻ്റെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ നമ്മൾ വീട്ടിലോട്ട് തന്നെ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.